അഖില, നമ്മുടെ മഹാനായ മലയാളത്തിന്റെ നടൻ മമ്മൂട്ടി, മമ്മൂട്ടിക്ക് എന്തോ ഒരു അസുഖം ഉണ്ടായിരുന്നു എന്ന് വാർത്തകൾ നേരത്തെ വന്നിരുന്നു.
യെസ്, മമ്മൂട്ടി. അതെ,
പക്ഷെ എന്താണ് അസുഖം, എവിടെയായിരുന്നു ട്രീറ്റ്മെന്റ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പൂർണ്ണമായും നമുക്കറിയില്ല.
അത് തന്നെയല്ല, നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല. ഈ മാധ്യമങ്ങളിലൂടെ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വിശ്വസിക്കാനും പറ്റത്തില്ല.
ആ അത് അവ കൂടുതലായിട്ട് ഓൺലൈൻ മീഡിയയാണ് വാർത്തകൾ ചെയ്തത്.
അതെ,
അദ്ദേഹത്തിന് അസുഖമാണെന്നും ക്യാൻസർ ആണെന്നും അങ്ങനെയൊക്കെ വാർത്തകൾ വന്നിരുന്നു.
ക്യാൻസർ ആണെന്നൊക്കെ.
ആരും ഇത് സത്യമാണെന്നും അല്ലെ
ആ അത് തന്നെ അല്ല, അവർക്ക് വ്യൂവേഴ്സിനെ കൂട്ടാൻ വേണ്ടി തന്നെ അവര് ഇത്തരത്തിലുള്ള മാർഗങ്ങള്.
അങ്ങനെ അങ്ങനെയും ചെയ്ത ആളുകളുണ്ടാവും. അപ്പം അത് അതിലെത്രത്തോളം സത്യമുണ്ട് എന്ന് അറിയാതെ ഇതിൽ ആരും ചലച്ചിത്ര മേഖലയിൽ നിന്ന് ആരും പ്രതികരിച്ചിട്ടുമില്ല. പിന്നെ മമ്മൂട്ടിയുടെ ബന്ധുക്കൾ, ഇപ്പം മകനാണെങ്കിലും നടനാണ് ദുൽഖർ, ആ രീതിയിലൊന്നും പ്രതികരണം വന്നിട്ടില്ല.
അതെ,
പക്ഷെ ഇന്ന് അതിലൊരു ഔദ്യോഗികമായൊരു ഒരു സ്ഥിരീകരണം എന്ന് പറയാം. മമ്മൂട്ടിയുടെ പേഴ്സണൽ സെക്രട്ടറി ജോർജ് തന്നെ ഫേസ്ബുക്കിൽ മമ്മൂട്ടി തിരിച്ചു വരുന്നു എന്നുള്ള രീതിയിൽ പ്രതികരണം ഇട്ടു. പിന്നെ മമ്മൂട്ടിയുടെ ഏറ്റവും അടുത്ത ആളാണ് ആന്റോ ജോസഫ് പ്രൊഡ്യൂസർ, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണവും വരുന്നു. അപ്പോൾ മമ്മൂട്ടിക്ക് എന്തോ ഒരു അസുഖം ഉണ്ടായിരുന്നു, എവിടെയോ ചികിത്സയിലായിരുന്നു എന്ന് നമുക്കിപ്പോൾ വ്യക്തമായി.
വ്യക്തമായി.
പക്ഷെ അതിൽ എന്താണ് അസുഖം, ഏത് രീതിയിലാണ് ചികിത്സ എന്നതൊന്നും നമുക്കറിയില്ല. മമ്മൂട്ടി തിരിച്ചു വരട്ടെ, അങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നെങ്കിൽ അത് ഭേദപ്പെട്ട് തിരിച്ചു വരട്ടെ എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്, ആ രീതിയിൽ തന്നെയാണ്.
തിരിച്ചു വരട്ടെ. അതെ
പക്ഷെ ഇതിനിടയിലും ചില ആളുകൾ ചില ചിലപ്പോൾ ഒരു കൗതുകമായിരിക്കും, ഇപ്പം ഈ വാർത്തയുടെയൊക്കെ താഴെ കമന്റ് ഇടാൻ വേണ്ടി കുറെ ആളുകൾ ഇപ്പോൾ വരും.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ നമ്മുടെ വാർത്തയാണെങ്കിൽ പോലും എന്തിനാണ് ആ അത്രയും പ്രായമുള്ള മനുഷ്യന്റെ മുന്നിൽ നീ കാലും കാലും കയറ്റിയിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ച കമന്റൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പം മമ്മൂട്ടി വന്നാലെന്ത്, മമ്മൂട്ടി പോയാലെന്ത്, വെളിച്ചെണ്ണയ്ക്ക് പൈസ കുറയോ, ഓണത്തിന് എന്താ പറയാ ഓണം നമുക്ക് മര്യാദയ്ക്ക് കൊണ്ടാടാൻ പറ്റുമോ, ഇതൊക്കെ വിലക്കയറ്റം ഇല്ലാതിരിക്കുവോ, ഇത് കേരളത്തിന് വലിയ ഗുണമുണ്ടോ എന്നൊക്കെ കമന്റ് ഇടുന്ന ആളുകളുണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും.
അവരോട് അവരോട് ഇപ്പൊ എന്താ നമ്മൾ പറയാ?
അവരോട് പറയാനൊന്നുമില്ല. ഇപ്പൊ അത്രയും മഹാനായ ഒരു നടന്റെ തിരിച്ചു വരവ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് സുഖ സുഖമൊക്കെ പ്രാപിച്ച് അദ്ദേഹം തിരിച്ചു വരുമ്പോ അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമില്ല, ഞങ്ങൾക്ക് വേറെ കാര്യങ്ങളുണ്ടെന്നുള്ള രീതിയിൽ കമന്റ്, അതിനൊന്നും കമന്റ് ഇടേണ്ട ആവശ്യമില്ല.
അല്ലേ, ചിലപ്പോ സാധാരണക്കാരായിരിക്കും.
അല്ല, സാധാരണക്കാരായിക്കോട്ടെ, ഇതിനൊന്നും വന്ന് കമന്റ് ഇടേണ്ട കാര്യമില്ല.
ഇത് വാർത്ത കണ്ടു അവർക്ക് താല്പര്യമില്ല, സ്കിപ്പ് ചെയ്തങ്ങ് പോയാൽ മതി അല്ലേ?
പക്ഷെ അത് വേറൊരു രീതിയിലേക്കാക്കും ആ ഒരു കാര്യത്തെ.
അതെ അതെ. ഇത് മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ഒക്കെ അവർക്കൊരു അസുഖവും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ അത് അന്വേഷിക്കുന്ന അല്ലേ ശ്രദ്ധിക്കുന്ന ജനങ്ങളുണ്ട്. അപ്പോൾ അവരുടെ പ്രതികരണങ്ങൾ വരും, സ്വാഗതം, തിരിച്ചു വരൂ ഇക്ക എന്നൊക്കെ പറഞ്ഞിട്ട് കമന്റ് ഇടുന്ന ആളുകളുണ്ടാവും.
അതെ,
അപ്പം അതിൻ്റെ ഇടയിൽ വെളിച്ചെണ്ണയ്ക്ക് എന്തായാലും മമ്മൂട്ടി വിചാരിച്ച വില കുറയില്ല. അത് നിങ്ങൾ മുഖ്യമന്ത്രി അല്ല മുഖ്യ
അങ്ങനെയാണെങ്കിൽ ഇങ്ങനത്തെയുള്ള ഇങ്ങനത്തെയുള്ള വാർത്തകൾ അവർ കാണാണ്ടിരിക്കുന്നതല്ലേ നല്ലത്.
അല്ല അത് മുഖ്യമന്ത്രി പിണറായി വിജയനോടൊക്കെ പറയേണ്ട കാര്യമാണ്. അല്ലാതെ മമ്മൂട്ടി വിചാരിച്ചാൽ വെളിച്ചെണ്ണയ്ക്ക് വില കുറയാന്നുള്ള പോകുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള കമന്റ് ഇടുന്ന ആളുകൾ ഒരു തമാശ തമാശയായിട്ട് കണ്ടാൽ മതി.
അല്ല, ഞാൻ അല്ല, തമാശ ആയിക്കോട്ടെ, പക്ഷെ അല്ല, ഇങ്ങനെയുള്ള കമന്റ് ഇടുന്നവര് അങ്ങനെയുള്ളവര് ഇങ്ങനത്തെ വീഡിയോ കാണാണ്ടിരിക്കണായിരിക്കും ഏറ്റവും നല്ലത്.
പക്ഷേ ആ അല്ലേ, അതെ, മമ്മൂട്ടി വന്നാൽ വന്നാലും ഗുണമില്ല, പോയാലും ഗുണമില്ല, അല്ലെങ്കിൽ അഭിനയിച്ചാലും ഗുണമില്ല, അല്ലെങ്കിൽ ആ രീതിയിൽ സിനിമ തന്നെ കാണാത്ത ആളുകളാണെങ്കിൽ ഇതിലൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല.
അതെ
അതിപ്പോ ഇത് കാണുന്ന ആളുകൾക്ക് എനിക്ക് സത്യം പറഞ്ഞാ ഇത് എന്തുവാ ഇങ്ങനെ കമന്റിട്ട്, മമ്മൂട്ടി വന്നുകൊണ്ട് വെളിച്ചെണ്ണക്ക് വില കുറയോ, വന്നു പോകുന്നു അല്ല, ആ രീതിയിൽ ഇടുന്ന ആളുകൾക്കൊരു ബോധമില്ലാത്തതുകൊണ്ടാണോ, അല്ല തമാശക്ക് ഇടുകയാണോ?
അത് തന്നെയല്ലേ ഇപ്പോ ഈ കമന്റ് ഇടുന്ന,
അതിന് കുറെ ലൈക്കും വരുന്ന
അല്ല കമന്റ് ഇടാൻ വേണ്ടി തന്നെ കുറെ ആൾക്കാരുണ്ട്. അവർക്ക് ആ കമന്റ് ഇട്ട് ലൈക്ക്, ആ കമന്റ് ഇട്ട് ലൈക്ക് കിട്ടുക, അതുപോലെ തന്നെ അതിന് റിയാക്ഷൻസ് കിട്ടുക.
ഫേക്ക് I D ആയിരിക്കും അല്ലേ? ഉം.
അപ്പൊ അവർക്ക് എന്തോ ഒരു മനസ്സുഖാണ്.
ഉം.
അതിപ്പോ ഈ ഒരു വീഡിയോയ്ക്ക് മാത്രമല്ല, നമ്മള് അല്ലാണ്ട് റീൽസ് ചെയ്യുക, അങ്ങനെയുള്ള നല്ല നല്ല വീഡിയോ ചെയ്യുന്നവർക്ക് കൂടി ഇങ്ങനെ മോശപ്പെട്ട രീതിയിൽ കമന്റുകൾ ഇടുന്ന ആൾക്കാരും ഉണ്ട്.
ഉം. ഉം, ഉം.
അവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരും ഉണ്ട്.
തീർച്ചയായും ഞാൻ റീൽസ് കണ്ടായിരുന്നു. ആ ഒരു മാന്യനായ ഒരു കോഴി, കോഴി എന്ന് പറയില്ല, അടിച്ചവന്റെ കണ്ണു പൊട്ടിക്കണ്ട, അമ്മയുടെ പ്രായമുള്ള ഒരു ഒരു ലേഡിയുടെ റീൽസിൻ്റെതായിട്ട് ചേച്ചി എന്ന് വിളിച്ചിട്ടാ, ചേച്ചി ഒന്നും ഉടുക്കാത്തൊരു പിക്ചർ അയച്ചു തരുമെന്ന്. അപ്പൊ അപ്പൊ അല്ല ചേ അഖില അല്ല, അതിൽ നോക്കട്ടെ, അത് ചേച്ചി എന്ന് വിളിച്ചിട്ടാണ് ചോദിക്കുന്നത്.
അതാ പറഞ്ഞ, ഇതൊക്കെ ഓരോരുത്തരെ സ്വഭാവ വൈകൃതമാണോ എന്ന്.
ഇത് ചേച്ചി എന്നുള്ള വാക്കിന്റെ വില എന്താണെന്ന് പദവി എന്താണെന്ന് അറിയില്ല. അപ്പം ഉം.
പക്ഷേ ഇതിൽ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ആ രേണു സുധിയുടെ ഒരു ഡിബേറ്റ് എടുത്ത സമയത്ത് അതിൻ്റെ അകത്ത് വന്നൊരു കമന്റാണ്, നീ രേണു സുധീനെക്കാളും മോശപ്പെട്ട ഒരു സ്ത്രീ.
ഉം.
അതായത് സ്ത്രീകൾ തന്നെയാണ് കുറെ പേര് ഇതേപോലെ നമുക്കും നെഗറ്റീവായ രീതിയിൽ, നമ്മളിപ്പോ വേറെ ഒന്നും ഉദ്ദേശമല്ലായിരിക്കും, ചിലപ്പോ ഒരു ഡിബേറ്റിന്റെ ഭാഗമായിട്ടായിരിക്കും നമ്മൾ സംസാരിക്കുന്നത്. പക്ഷെ അതുപോലും മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ സ്ത്രീകളും ഉണ്ട്.
തീർച്ചയായും ആ ആളുകൾ അങ്ങനെയാണ്. ഞാൻ വേടനെതിരെ വാർത്ത ചെയ്തിട്ട് എനിക്ക് തന്തയ്ക്കും തള്ളയ്ക്കും വിളി കേട്ടിട്ടുണ്ട്. ഇനിയിപ്പം <laughs> അപ്പോൾ ആ രീതിയിലൊക്കെ പ്രതികരണം കമന്റൊക്കെ ഇടും. പക്ഷേ നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത് മമ്മൂട്ടി, മോഹൻലാൽ, നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾ ഒക്കെ നമ്മുടെ നമ്മുടെ ഒരു സ്വത്താണ്.
അതെ
അവർക്ക് അസുഖം വരുന്നു, അവർ സിനിമയിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു, ഇതൊക്കെ ആഘോഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതിൽ താല്പര്യമില്ലാത്തവര് മാറി വഴിമാറി നടക്കുക എന്നേ പറയാൻ ഈ തൽക്കാലം നമുക്ക് നിർവാഹമുള്ളൂ.
അതെ.